എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ KTET-ന്റെ ക്വിക്ക് റിവിഷൻ സീരീസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ 25 ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് എത്ര മാർക്ക് കിട്ടിയെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം.
അടുത്ത ചോദ്യം, പിന്നോക്കക്കാരായ കുട്ടികൾ എന്നാൽ അല്ലെങ്കിൽ ബാക്ക്വേർഡ് ചിൽഡ്രൻ ആർ ഏതാണ്? ഓപ്ഷൻ എ ആണ്, സ്ലോ ലേണേഴ്സ് അല്ലെങ്കിൽ മന്ദ പഠിതാക്കൾ. അടുത്ത ചോദ്യം, മാനസിക സംഘർഷമുള്ളപ്പോൾ ഒരു വ്യക്തി കുട്ടികൾ സംസാരിക്കുന്നത് പോലെ സംസാരിക്കുന്നു. ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ ഇത് ഏത് തരം സമായോജന തന്ത്രമാണ്? If a person starts to talk in baby talk when he is under stress, according to Freud he is using the defence mechanism known as. കുട്ടികളെ പോലെ പെരുമാറുന്നത് അല്ലെങ്കിൽ കുട്ടികൾ ചെയ്യുന്നത് പോലെ ചെയ്യുന്നതൊക്കെ ഏതാണ്? റിഗ്രഷൻ അല്ലെങ്കിൽ പശ്ചാത്ഗമനമാണ്, ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, സ്പഷ്ടമായ സ്മരണയും സുചിതമായ സ്മരണയും രണ്ട് തരം സ്മരണകളാണ്. എന്താണ്? Explicit memories and implicit memories are two types of. നമ്മൾ മെമ്മറിയുടെ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ്. എന്താണ് ലോങ് ടേം മെമ്മറി അല്ലെങ്കിൽ ദീർഘകാല മെമ്മറിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? എക്സ്പ്ലിസിറ്റ് മെമ്മറിന്നും ഇംപ്ലിസിറ്റ് മെമ്മറിന്നും രണ്ടായിട്ട് തിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, പിയാഷെയുടെ അഭിപ്രായത്തിൽ ശ്രേണീകരണത്തിനുള്ള കഴിവും പല രീതിയിൽ തരംതിരിക്കാനുള്ള കഴിവും വളർന്നു വരുന്ന കാലഘട്ടം ഏതാണ്? According to Piaget, in which stage the child develops the ability for seriation and different types of classification? Answer സമൂർത്ത ചിന്തനഘട്ടം അല്ലെങ്കിൽ കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്. അടുത്ത ചോദ്യം, മനഃശാസ്ത്രജ്ഞര് പ്രക്ഷേപണ ശോധകങ്ങൾ ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? Psychologist use projective test in order to assess എന്തിനു വേണ്ടിയിട്ടാണ്? അൺകോൺഷ്യസ് മോട്ടിവേഷൻ അല്ലെങ്കിൽ അബോധ അഭിപ്രേരണ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്, ഓപ്ഷൻ സി.
അടുത്ത എക്സ്പാൻഡ് ചെയ്യാനാണ് WAIS. Option B ആണ് correct answer, Wechsler Adult Intelligence Scale.
The second wave in psychology is called. മനഃശാസ്ത്രത്തിൻ്റെ രണ്ടാം തരംഗമായി വിശേഷിപ്പിക്കുന്നത് ആൻസർ ഹ്യൂമനിസം ആണ്, ഓപ്ഷൻ ബി.
അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, which of the following is an example of prenatal cause of intellectual disability when there is a significant period without oxygen during or immediately after delivery? അതായത് പ്രസവ സമയത്തോ അല്ലെങ്കിൽ അതിന് ശേഷമോ ഓക്സിജൻ ലഭിക്കാത്തത് മൂലം കുട്ടികൾക്കുണ്ടാവുന്ന ബുദ്ധിവൈകല്യത്തെ പറയുന്ന പേരാണ്. നമ്മുടെ ക്വസ്റ്റ്യൻ ഇച്ചിരി ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു ഓപ്ഷനിൽ നമുക്കൊരു ഐഡിയ കിട്ടും. കാരണം ന്യൂമോണിയയും ഓട്ടിസവും സ്ലീപ്പ് അപ്നിയ എന്ന് വെച്ചാൽ കൂർക്കം വലിയെന്നാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ല. അപ്പോൾ ഏതാ വരുന്നത്? ഓപ്ഷൻ എ ആണ്, അനോക്സിയ. അടുത്ത ചോദ്യം, നമ്മുടെ താറാവിൻ്റെ പിള്ളേരുണ്ടല്ലോ, അതിൻ്റെ അമ്മ എങ്ങോട്ടാണോ പോകുന്നത് അതിനനുസരിച്ച് ഇങ്ങനെ പോകുന്ന കണ്ടിട്ടില്ലേ? അതൊരു ടൈപ്സ് ഓഫ് ലേണിംഗ് ആണ് കേട്ടോ. അതിനെ പറയുന്ന പേരാണ് ഇംപ്രിൻറ്റിങ് അല്ലെങ്കിൽ മുദ്രണം. Locking a door is an example of locking. നമ്മൾ കതവ് പൂട്ടത്തില്ലേ, കതവ് പൂട്ടുമ്പോൾ നമ്മുടെ കണ്ണും കൈയും തമ്മിലുള്ളൊരു കോർഡിനേഷൻ അവിടെ ഉണ്ടല്ലേ, അതിനെയാണ് നമ്മൾ സൈക്കോ മോട്ടോ ലേണിംഗ് അല്ലെങ്കിൽ സൈക്കോ മോട്ടോ ചെയിനിങ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തുള്ള ടാസ്കുകൾ ഇപ്പോൾ നമ്മൾ തുന്നുന്നതായാലും ബോൾ എറിയുന്നതായാലും എല്ലാം ഇതിന് എക്സാമ്പിൾസ് ആണ്.
താഴെ പറയുന്നതിൽ PWD act 1995 ഉൾപ്പെടാത്ത ഡിസബിലിറ്റി ഏതാണ്?
നമുക്കറിയാം PWD act 1995 ഉണ്ട്, PWD act 2016 ഉണ്ട്. അപ്പം 1995 7 തരത്തിലുള്ള ഡിസബിലിറ്റീസ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ 2016 വരുമ്പം 7 എന്നുള്ളതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് 21 തരത്തിലുള്ള ഡിസബിലിറ്റീസ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് ആദ്യത്തെ, അതായത് 1995 7 എണ്ണം ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് ബ്ലൈൻഡ്നെസ് ആണ്, രണ്ടാമത്തെ ലോ വിഷൻ, മൂന്നാമത്തെ ലെപ്രസി ക്യൂർഡ് അതായത് ഭേദപ്പെട്ട കുഷ്ഠം, hearing impairment, locomotor disability, mental retardation, mental illness. ഇതാണ് 1995 PWD act പ്രകാരമുള്ള ഡിസബിലിറ്റീസ്. അപ്പോൾ ഇതിൽ പെടാത്ത ഏതാണെന്നാണ് ചോദിക്കുന്നത്, നമ്മുടെ ക്വസ്റ്റ്യൻ അതായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞ അനുസരിച്ച് ബ്ലൈൻഡ്നെസ്സും ഹിയറിംഗ് ഇമ്പയർമെൻറ്റും ലെപ്രസി ക്യൂർഡും ഒക്കെ എന്തിൽ വരുന്നതാണ്? PWD act 1995 വരുന്നതാണ്. ഉൾപ്പെടാത്തത് ഏതാണ്? ഡ്വാർഫിസമാണ്. ഇത് 2016 PWD ആക്ടിൽ ഉൾപ്പെടുത്തിയതാണ്. ഡ്വാർഫിസം എന്ന് വെച്ചാൽ എന്താണ്? പൊക്കം കുറഞ്ഞ അവസ്ഥ, വാമനത്വം എന്ന് പറയും. ഓക്കെ,
അപ്പോൾ അടുത്ത ചോദ്യം, which of the following represents the correct hereditary factors that influence in the development of a person? ഒരു വ്യക്തിയുടെ വികാസത്തിൽ അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റിനെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട പാരമ്പര്യ ഘടകങ്ങളിൽ ശരിയായിട്ടുള്ളത് ഏതാണ്?
ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ആണ്. ഗ്രന്ഥികൾ, ലിംഗഭേദം, വംശം, ബുദ്ധിശക്തി. Glands, sex, race, intelligence. Which type of assessment is a part of classroom observation, discussion in the class and feedback of the student? അതായത് നമ്മുടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒബ്സർവേഷൻ, നിരീക്ഷണം, ക്ലാസ് ചർച്ചകൾ, വിദ്യാർത്ഥികളുടെ ഫീഡ്ബാക്ക് എന്നിവ ഏത് വിലയിരുത്തലിൻ്റെ ഭാഗമാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, അസസ്മെൻറ്റ് ഫോർ ലേണിംഗ്, പഠനത്തിനായുള്ള വിലയിരുത്തൽ. അടുത്ത ചോദ്യം, പെൺകുട്ടികൾക്ക് ക്ലാസ് അടിച്ച് വൃത്തിയാക്കുന്ന പണിയാണ് കൂടുതൽ നല്ലത്, ആൺകുട്ടികൾ ഡെസ്കും ബെഞ്ചും മാറ്റിയിടട്ടെ, ക്ലാസ് ടീച്ചർ പറഞ്ഞു. ടീച്ചറുടെ ഈ പ്രസ്താവന എന്തിനെ സൂചിപ്പിക്കുന്നു? It is better to clean the class room by girls. Let the boys arrange the bench and desk. Class teacher announced. This statement of the teacher indicates. ഇവിടെ എന്താണ്, ഒരു അൺഈക്വൽ ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണ് നടന്നത്. പെൺകുട്ടിയെയും ആൺകുട്ടിയെയും ഈക്വൽ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് ടീച്ചറിന് സാധിച്ചില്ല അല്ലേ? ഇപ്പം നമ്മളൊരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും പെൺകുട്ടിക്കും ആൺകുട്ടിക്കും ഒരേ സാലറി അല്ല കൊടുക്കുന്നത്, ആൺകുട്ടിയെക്കാളും കുറവ് സാലറിയാണ് പെൺകുട്ടിക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു ജെൻഡർ ഡിസ്ക്രിമിനേഷനാണ്. നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ, ക്ലാസ് അടിച്ചു വാരുന്നത് ആരാണ്? പെൺകുട്ടികൾ തന്നെയാണ്. ബെഞ്ച് ഡെസ്കും ഒക്കെ അറേഞ്ച് ചെയ്യുന്നതാണ് ആൺകുട്ടികൾ. അപ്പോൾ അതൊരു ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ആയിരുന്നു കേട്ടോ. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാൾ റോജേഴ്സിൻ്റെ വ്യക്തിത്വ സിദ്ധാന്ത കാഴ്ചപ്പാടുകളിൽ പരിഗണിക്കുന്ന ആശയങ്ങൾ ഏതെല്ലാമാണ്? Which of the following concepts are considered in Carl Rogers view of personality theory? ഏതൊക്കെയാണ്? ഓപ്ഷൻ ബി ആണ് correct answer. Ideal self, unconditional positive regard, real self. അടുത്ത ചോദ്യം, which of the following is not a principle of development? താഴെ പറയുന്നതിലെ വികാസ തത്വങ്ങളിൽ പെടാത്തത് ഏതാണ്? ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, എല്ലാ തവണയും എല്ലാ കാറ്റഗറിയിലും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഡെവലപ്മെൻറ്റ് ഓർഡർ ആയിട്ടാണ് നടക്കുന്നത്, അത് കറക്റ്റാണ്. Development proceeds from specific to general അല്ല, development proceeds from general to specific ആണ് അല്ലേ? വികാസം വിശേഷത്തിൽ നിന്നും സാമാന്യത്തിലേക്ക് കടക്കുന്നു. അടുത്ത ചോദ്യം, Ramesh master gave group activities and provided chances to share experience in the class room. Which type of intelligence of students will be improved through these activities? എന്താണ് ക്ലാസ്സിലെ ടീച്ചർ ഗ്രൂപ്പ് പ്രവർത്തനങ്ങളും അതുപോലെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും നൽകുന്നു. കുട്ടിയുടെ ഏത് തരം ബുദ്ധി വർദ്ധിപ്പിക്കാനാണ് ഈ പ്രവർത്തനം സഹായിക്കുന്നത്?
ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഇന്റർ പേഴ്സണൽ ഇന്റലിജൻസ്. അപ്പോൾ ഇന്റർ പേഴ്സണൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് എന്താണ്? ബാക്കിയുള്ളവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും ബാക്കിയുള്ളവരുടെ അഭിപ്രായങ്ങൾ മനസ്സിലാക്കാനും അത് കേൾക്കാനും ഒക്കെ ഒരു ക്ഷമ, ആ ഒരു എബിലിറ്റിയാണ് നമ്മൾ ഇന്റർ പേഴ്സണൽ ഇന്റലിജൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ ഗ്രൂപ്പ് ആക്ടിവിറ്റി എന്ന് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ഗ്രൂപ്പ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് എന്താണ്? ബാക്കിയുള്ളവരായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നത് കേൾക്കാനും മനസ്സിലാക്കാനും ഒക്കെയുള്ളൊരിതാണ് അല്ലേ? അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ.
അടുത്ത ചോദ്യം, ആധുനിക പഠന സിദ്ധാന്തം അല്ലെങ്കിൽ മോഡേൺ ലേണിംഗ് തിയറിയുടെ ഫാദർ ആരാണ്? ആരാണ് മോഡേൺ ലേണിംഗ് തിയറിയുടെ ഫാദർ? ഓപ്ഷൻ ഡി ആണ്, ഇവാൻ പാവ്ലോവ്. അടുത്ത ചോദ്യം, for developing good habits and eliminating of bad habits in the learners this theory can be helpful. കുട്ടികളിലെ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാനും ദുശീലങ്ങളെ ഇല്ലാതാക്കുന്നതിനും താഴെ പറയുന്നതിൽ ഏത് സിദ്ധാന്തമാണ് ഹെൽപ്പ് ചെയ്യുന്നത്? ഏതാണ് correct answer? Correct answer option C ആണ്, പാവ്ലോസ് ക്ലാസിക്കൽ കണ്ടീഷനിങ് അല്ലെങ്കിൽ പാവ്ലോന്റെ പൗരാണിക അനുബന്ധന സിദ്ധാന്തം. നോക്കിക്കേ, പിയാഷെയുടെ സിദ്ധാന്ത പ്രകാരം താഴെ പറയുന്ന വൈജ്ഞാനിക വികാസ ഘട്ടങ്ങളുടെ ക്രമം നിർദ്ദേശിക്കുക. നമ്മൾ പിയാഷെയുടെ കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ് സ്റ്റേജസ് അല്ലെങ്കിൽ വൈജ്ഞാനിക വികാസ ഘട്ടങ്ങളൊക്കെ കറക്റ്റ് പഠിച്ചതാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചേ, സാധാരണ ചോദിക്കുന്നതെന്ന് പറയുന്നത് ആ ഘട്ടങ്ങൾ ഒന്ന് മിക്സ് ചെയ്ത് തന്നിട്ട് അത് കറക്റ്റ് ഓർഡറിലാക്കാൻ വേണ്ടിയിട്ടാണ് സാധാരണ ചോദിക്കാറുള്ളത്. അപ്പോൾ ഇപ്പം ചോദിച്ചിരിക്കുന്നതെന്ന് പറയുന്നത് ഓരോ ഘട്ടത്തിലും വരുന്ന ഓരോ കാര്യങ്ങളാണ് അവിടെ സൂചിപ്പിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഇന്ദ്രിയജാലക ഘട്ടം അല്ലെങ്കിൽ സെൻസറി മോട്ടോർ സ്റ്റേജ് ആണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ പോയിന്റ്സ് എല്ലാം പഠിച്ച സമയത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു, ഒബ്ജക്റ്റ് പെർമനൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, റിഫ്ലക്സ് ആക്ഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അത് ഏതാ വരുന്നത്? റിഫ്ലക്സ് പ്രവർത്തനം വരുന്നത് ബി ഉണ്ട്, ഡി ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഒന്നെങ്കിൽ ബി ആവാം, അല്ലെങ്കിൽ ഓപ്ഷൻ ഡി ആവാം. ഇനി അടുത്ത് നോക്കിക്കേ, അടുത്ത സ്റ്റേജ് പ്രീ ഓപ്പറേഷൻ സ്റ്റേജ് ആണ്. അവിടെയാണ് നമ്മൾ സിമ്പിൾസ് അല്ലെങ്കിൽ പ്രതീകങ്ങളെ കുറിച്ച് പഠിച്ചത് അല്ലേ? അപ്പം റിഫ്ലെക്സ് പ്രവർത്തനം, പ്രതീകങ്ങൾ അല്ലേ? അപ്പോൾ ഓപ്ഷൻ ബി അല്ലേ കറക്റ്റായിട്ട് വരുന്നത്? മൂന്നാമത്തെ എന്താണ്? കോൺക്രീറ്റ് ഓപ്പറേഷൻ സ്റ്റേജ്, മനോവ്യാപാര ഘട്ടം അല്ലേ? അപ്പോൾ ഓപ്പറേഷൻസ്. ഇനി അടുത്തത് യുക്തിചിന്ത അല്ലെങ്കിൽ ലോജിക്കൽ തിങ്കിങ് ഒക്കെ വരുന്നത് അവസാനത്തെ സ്റ്റേജ് ആണ്. അതായത് ഫോർമൽ ഓപ്പറേഷൻ സ്റ്റേജ് അല്ലെങ്കിൽ ഔപചാരിക മനോവ്യാപാര ഘട്ടം. അപ്പോൾ എല്ലാം കിട്ടിയല്ലോ. റിഫ്ലെക്സ് പ്രവർത്തനം, പ്രതീകങ്ങൾ, മനോവ്യാപാരം, യുക്തിചിന്ത. ഇതൊരു വെറൈറ്റി ക്വസ്റ്റ്യൻ ആയിരുന്നു, എപ്പോഴും ചോദിക്കുന്ന രീതിയിൽ നിന്ന് ഒന്ന് മാറി ചോദിച്ചു. അടുത്ത ചോദ്യം, താഴെ പറയുന്ന ഏത് കാര്യമാണ് ബോബോ ഡോൾ പരീക്ഷണത്തിലൂടെ സാധൂകരിക്കുന്നത്?
ബോബോഡോൾ എക്സ്പെരിമെൻ്റ് ഒക്കെ നമ്മൾ പറഞ്ഞതാണ്. ആരുടെയാണ്? ആൽബർട്ട് ബന്ദൂരയുടെയാണ്. നോക്കിക്കേ, ചോദക പ്രതികരണങ്ങളുടെ അനുബന്ധമാണ് പഠനം. ഇപ്പം സ്റ്റിമുലസ് റെസ്പോൺസ് ഇതൊക്കെ പറഞ്ഞത് നമ്മൾ ബിഹേവിയറിസത്തിലാണ്. അവിടെ മൂന്ന് പേരെ നമ്മൾ പഠിച്ച ആരൊക്കെയാണ്? പാവ്ലോവും സ്കിന്നറും തോണ്ടേക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒന്നുമല്ല. ബി എന്താണ്? ദൃശ്യമാധ്യമങ്ങളിലെയും മുതിർന്നവരുടെയും പെരുമാറ്റ രീതികൾ കുട്ടികൾ അനുകരിക്കുകയും അവലംബിക്കുകയും ചെയ്യും. അതല്ലേ കറക്റ്റ്? കുട്ടികൾ ടിവിയിലും അല്ലെങ്കിൽ ടീച്ചേഴ്സിനെയോ മുതിർന്നവരുടെ അവരുടെ പെരുമാറ്റ രീതികളൊക്കെ അതുപോലെ കോപ്പി ചെയ്ത് അതുപോലെ ഇമിറ്റേറ്റ് ചെയ്ത് അത് ഊട്ടി ഉറപ്പിക്കുകയും ചെയ്യുന്നു. ആ ഒരു തിയറിയിൽ അതല്ലേ പറയുന്നത്.
The most relevant need in the current situation in the public education sector in Kerala. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ആവശ്യം ഏതാണ്?
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ആവശ്യം എന്ന് പറയുന്നത് ഗുണനിലവാരം അല്ലെങ്കിൽ ക്വാളിറ്റിയാണ് അല്ലേ? സാർവത്രിക ഗുണനിലവാരം അല്ലെങ്കിൽ യൂണിവേഴ്സൽ ക്വാളിറ്റിയാണ്.
ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ അവരുടെ ലേണിംഗ് ഫെസിലിറ്റീസും അവരുടെ പഠന നിലവാരവും ഒക്കെ ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും 2002 മുതൽ 2017 വരെ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്?
ഏതാണ് നമുക്കറിയാം, സർവശിക്ഷ അഭിയാൻ അല്ലേ? SSA ആണ്. അതായത് 1 മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ പഠന നിലവാരവും പഠന സൗകര്യങ്ങളും ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും 2002 മുതൽ 2017 വരെ നടപ്പിലാക്കിയ പദ്ധതിയാണ് SSA അല്ലെങ്കിൽ Sarva Shiksha Abhiyan.
Which of the following is not a characteristics of mentally challenged children? താഴെ പറയുന്നതിൽ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ സവിശേഷത അല്ലാത്തത് ഏതാണ്? എബോ ആവറേജ് ഇന്റലിജൻസ് അല്ലെങ്കിൽ ശരാശരിയിൽ ഉയർന്ന ബുദ്ധിശക്തി.